പിരിഞ്ഞു പോകൽ എന്ന് പറയുന്നത് ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട സംഭവമാണ്. അതിനകത്ത് വരുന്ന ഏറ്റവും വലിയ വിഷമം അല്ലെങ്കിൽ സങ്കടം എന്ന് പറയുന്നത് കൂടെയുള്ളവർക്ക് അവരുടെ ഹൃദയത്തിൽ അല്ലെങ്കിൽ അവരുടെ അനുഭവങ്ങളിൽ ചേർത്ത് വയ്ക്കാൻ കുറേ ഓർമ്മകളുണ്ടാകുമെന്നുള്ളതാണ്. പ്രധാന അധ്യാപിക എന്നതിലുപരിയായി സ്നേഹത്തിൻ്റെ ഒരു തണലായി അവർ ഏത് കാലത്തും നമ്മോടൊപ്പം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം.
എൻ്റെ ജീവിതത്തിൽ ഇത്രത്തോളം ഹൃദയമായിട്ട് ബന്ധപ്പെട്ട് ഹൃദയം ബന്ധ ഹൃദയത്തോട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ടീച്ചറെ ഞാൻ കണ്ടിട്ടില്ല. ഹൃദയം കൊണ്ട് ടീച്ചർ സ്നേഹിക്കുന്ന എല്ലാവരെയും വാക്കുകളിലൂടെയോ പ്രവൃത്തിയിലൂടെയോ മാത്രമല്ല, ഹൃദയം ഹൃദയം കൊടുത്ത് സ്നേഹിക്കുന്ന ഒരു ടീച്ചറാണ് ശോഭ ടീച്ചർ. എൻ്റെ ജീവിതം, എൻ്റെ ഞാനിവിടെ വന്ന അന്ന് മുതൽ എന്നെ ഒരു അമ്മയുടെ തണലും ഒരു സുഹൃത്തിൻ്റെ സ്നേഹവും എച്ച് എമ്മിൻ്റെ കരുതലൊക്കെ ആയിട്ട് എന്നെ എത്രത്തോളം സ്നേഹിച്ച ഇങ്ങനെയൊരു ടീച്ചർ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല.
ശോഭ ടീച്ചറുമായിട്ടുള്ള ഒരു വല്ലാത്ത ഒരു ബന്ധം, സഹോദര ബന്ധം. നേരത്തെ തന്നെ അനുജൻ എന്നുള്ള ഒരു വിളിയോടുകൂടിയാണ് തുടക്കത്തിൽ തുടങ്ങിയത്. വാർഷികവും കാര്യങ്ങളൊക്കെ നടന്നെങ്കിലും ഇന്ന് ആണ് ശരിക്കും ആ ഫീലിങ് അനുഭവപ്പെടുന്നത്. ടീച്ചർ പോകുന്നല്ലോ, ഞങ്ങളെ കൂടെ വിട്ടുപോകുന്നല്ലോ എന്നുള്ള ഒരു അനുഭവം ഫീൽ ചെയ്യുന്നത്. കുറേ നേരം എനിക്ക് കണ്ണിൽ നിന്ന് വെള്ളം വന്ന് ഞാനവിടെ ഇരിക്കുകയായിരുന്നു.
ഒരമ്മയെ പോലെ നമ്മുടെ കൂടെ നിന്ന് എല്ലാ കാര്യങ്ങൾക്കും സപ്പോർട്ടും ടീച്ചറുടെ പിന്തുണയും കൊണ്ട്
നാട്ടു നന്മകൾ പൂക്കുന്ന വിദ്യാലയം.
എന്താ പറയാന്ന് എനിക്ക് പറ്റുന്നില്ല.
ഒരു അമ്മ മകൻ എന്നതിനുള്ളൊരു ഒരു മനസ്സുള്ള ഒരു ടീച്ചറാണ്. ടീച്ചറുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങോട്ട് കയറി വരുമ്പോൾ തന്നെ നമ്മളോടൊരു ചോദ്യമാണ്, എന്താടാ? ആ എന്താടയിലുണ്ടല്ലോ.
ഓരോ കാര്യത്തിലും ഞാനില്ലടി കൂടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ടീച്ചർ മുന്നോട്ട് ഞങ്ങളെ നയിച്ചിട്ടുള്ളത്. കർമ്മപഥത്തിൽ ഇത്രത്തോളം ആത്മാർത്ഥമായിട്ട് ഒരു പക്ഷേ നമ്മൾക്ക് സ്വയം നമ്മൾ ചോദിച്ചു പോകുന്ന ഒരു ചോദ്യമുണ്ട്, നമുക്കൊക്കെ ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഒരു കാര്യം. ഈവൻ ഈ ഒരു സമയത്ത് ഇപ്പൊ ടീച്ചർ ഇവിടുന്ന് ഇറങ്ങുന്നതിന് ഒരു അഞ്ച് മിനിറ്റ് മുൻപാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഈ ഒരു സമയം വരെ ടീച്ചർക്ക് ആവുന്ന കാര്യത്തിന്റെ മാക്സിമം ടീച്ചർ ഇവിടെ ചെയ്തു വെച്ചിട്ടാണ് പോകുന്നത്. അത് എത്രത്തോളം എന്ന് ഞാൻ ഈ പറയുന്ന വാക്കുകളിൽ അത് ഒതുങ്ങില്ല.
ഒരു അമ്മ, അത്ര തന്നെ.
ഒരുമിച്ച് നടന്നു പോയിരുന്ന ഒരു കാലം ഒരു എന്താ പറയുക, ഓർമ്മയിൽ എന്നും ആ സുന്ദരമായ നിമിഷങ്ങൾ എന്നും മനസ്സിൽ ഉണ്ടായിരിക്കും.
RETIREMENT ഒരു അനിവാര്യമാണ്. അവർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
ഞാൻ ശോഭ ടീച്ചറെ ആദ്യമായിട്ട് കാണുന്നത് ടീച്ചറെ വീട്ടിൽ വെച്ചിട്ട് തന്നെയാണ്. അപ്പോൾ അന്ന് തന്നെ ആദ്യമായിട്ട് കാണുമ്പോൾ തന്നെ എനിക്ക് അത്ര ഒരു ഭയങ്കര ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള ആളല്ല എന്നുള്ളൊരു ഫീലിങ് ഉള്ളിലുണ്ടായിരുന്നു. ടീച്ചർ ചീത്ത പറഞ്ഞിട്ടുണ്ട്, എന്താ പറയുക, സ്ട്രിക്റ്റായിട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ടീച്ചർ ഞങ്ങളൊപ്പം എല്ലാത്തിനും ഉണ്ടായിട്ടുണ്ട്. അതിപ്പോൾ എച്ച് എം ആണെന്ന് വിചാരിച്ചിട്ട് ടീച്ചർ ഒന്നിൽ നിന്നും മാറി നിന്ന് ഒരു ഡയറക്റ്റ് ചെയ്യാതെ ഞങ്ങളുടെ ഒപ്പം എല്ലാത്തിനും കൂടി, എന്താ പറയുക, ഞങ്ങളെ സന്തോഷമായാലും വിഷമായാലും എന്താ പറയുക, എല്ലാത്തിനും ഞങ്ങളൊപ്പം നിന്ന ഒരാളാണ് ടീച്ചർ. ഇനിയിപ്പോൾ ഡാൻസ് ആയാലും ശരി, പാട്ടായാലും ശരി, ഞങ്ങൾ രണ്ട് ടൂറ് പോയി. ഇപ്പോൾ രണ്ട് ടൂറും അത് മറക്കാൻ പറ്റാത്ത ഓർമ്മകളാണ്.
ഞങ്ങൾ സ്കൂളിൽ നിന്ന് ടൂർ പോകുമ്പോൾ നല്ല രസമാണ്. പിന്നെ നമ്മളൊക്കെ വെള്ളത്തിൽ എടുത്ത് ചാടുമ്പോൾ നമ്മളെക്കാട്ടി മുന്നേ ശോഭ ടീച്ചറാണ് വരിക.
രണ്ട് പ്രാവശ്യം ഞങ്ങൾ ഒപ്പം ഡാൻസ് കളിച്ചു സ്റ്റേജിൽ.
ഒപ്പന കളിക്കലും ഡാൻസ് കളിക്കലും എങ്ങനെയാണോ ഞങ്ങൾക്ക് എൻജോയ്മെൻറ്റ് ചെയ്യാൻ കഴിയുന്നത് ആ രീതിയിലൊക്കെ ഞങ്ങൾ കൂടെ ഉണ്ടാവാറുണ്ട്.
നമ്മൾ എന്തെങ്കിലും ഒരു വിഷമോ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ അത് പെട്ടെന്ന് ഉൾക്കൊള്ളാനും അത് മനസ്സിലാക്കാനും പറ്റിയ ഒരാളാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
എനിക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. കാരണം ഞാൻ അപ്രൂവൽ കിട്ടാതെ കുറേ പ്രയാസപ്പെട്ടിരുന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മോനിക്ക് ഹോസ്പിറ്റൽ കേസ് വന്നിട്ട് അഡ്മിറ്റായി. അപ്പോൾ ഭർത്താവിനും സ്ഥിരമായിട്ടൊരു വേതനം കിട്ടാത്തൊരു സമയമായിരുന്നു. അപ്പോൾ ഞാൻ ഡിസ്ചാർജ് ചെയ്യാൻ എങ്ങനെയെന്നുള്ള ചിന്തയിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ടീച്ചർ എൻ്റെ അടുത്ത് വന്ന് മോനെ കാണാൻ ഹോസ്പിറ്റലിൽ. എന്നിട്ട് എനിക്കറിയില്ല, നമ്മളെ മനസ്സ് നമ്മളെ അമ്മ അറിയുമെന്ന് പറയാ പറയല്ലോ. അപ്പോൾ ടീച്ചർ എൻ്റെ കയ്യിൽ ക്യാഷ് ഏൽപ്പിച്ചിട്ട് പറഞ്ഞ് ഡിസ്ചാർജിനുള്ള പൈസയാണ്, നീ ഒന്നും ടെൻഷനാവരുത്, എന്ത് വന്നാലും എന്ത് ബുദ്ധിമുട്ട് വന്നാലും എനിക്ക് വിളിക്കണം, എവിടെ പോയി വന്നാലും ഞങ്ങൾക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും കൈ നിറയെ സമ്മാനം ടീച്ചറെ കയ്യിലുണ്ടാവല്.
ഇപ്പോൾ എനിക്ക് മാത്രമല്ല, എൻ്റെ വീട്ടിലെല്ലാവർക്കും ശോഭ ടീച്ചർ അത്രത്തോളം ഇഷ്ടമാണ്. കാരണം വെച്ചാൽ ടീച്ചർ അത്രത്തോളം നമ്മളെയും നമ്മളെ കുടുംബത്തെയും ഒക്കെ അവരിൽ ഒരാളായിട്ട് ടീച്ചർ അപ്പോൾ മാറുന്നുണ്ട്.
വീട്ടിലെ എല്ലാവർക്കും ടീച്ചറെ പരിചയമാണ്. ഇപ്പം ഇന്നലെ മോനിക്ക് ഞാൻ ഫോട്ടോ കാണിച്ചു കൊടുത്തപ്പോൾ എൻ്റെ ചെറിയ മോന് മൂന്നര വയസ്സായിട്ടുള്ളൂ, അവൻ പറയാണ് ഉമ്മച്ചീൻ്റെ ടീച്ചറല്ലേ ശോഭ ടീച്ചർ, മിഠായിയൊക്കെ കൊടുന്നു തരുന്ന ടീച്ചർ.
ഒരു എന്താ പറയുക, അമ്മയെപ്പോലെ തന്നെ ഞാൻ എന്താണ് കണക്കാക്കിയിരുന്നൊരു വ്യക്തിയാണ്.
ശോഭ ടീച്ചർ പ്രസവിച്ചിട്ടില്ലെങ്കിലും ഞങ്ങൾക്ക് ഞങ്ങളെ സ്വന്തം അമ്മ.